നമസ്കാരം. കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുന്തിരിച്ചെടിയായ ഈശോയുടെ ഈശോയെക്കുറിച്ചും ശാ അതിൻ്റെ ശാഖകളായ നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ എഴുതിയ സുവിശേഷ ഭാഗമാണ്.
ഈ ഭാഗത്തിൽ ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്തുവും നാമും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. അതായത് ക്രിസ്തുവും ക്രിസ്തുവും ആ ദൈവവും തമ്മിൽ എന്താണ് ബന്ധം, നാമും ക്രിസ്തുവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ക്രിസ്തു എന്ന് പറയുന്നത് മുന്തിരി മുന്തിരി ചെടിയാണ്. ആ മുന്തിരി ചെടിയെ വെട്ടിയൊരുക്കുന്ന അല്ലെങ്കിൽ ആ നോക്കി പരിപാലിക്കുന്ന ഒരു തോട്ടക്കാരനാണ് അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനാണ് ഇവിടെ ദൈവ അങ്ങനെയാണ് ദൈവത്തെ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നാം ആണെങ്കിലോ നാം ആ മുന്തിരി ചെടിയിലെ ഓരോ ശാഖകളാണ്. ഇവിടെ നാമും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തെയാണ് കൂടുതൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതായത് മുന്തിരി ചെടിയുടെ ആ ഒരു തായ്തടി ഇല്ലാതെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരിക്കലും ജീവിക്കാൻ നമുക്കൊരു നിലനിൽപ്പ് അവിടെ ഇല്ല. നമ്മെ ഒരു പക്ഷേ വെട്ടി മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യുന്നു, നാം വെറുമൊരു ഉണക്ക ചുള്ളി കമ്പായിട്ട് അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണം ഉണങ്ങിക്കിടക്കുന്നതിന് തുല്യമായിരിക്കും നമ്മുടെ അവസ്ഥ. നമുക്ക് ക്രിസ്തു ഇല്ലാതെ ഒരു നിലനിൽപ്പിന് സാധിക്കുന്നില്ല. ഇവിടെ ആത്മീയപരമായ രീതിയിലൊരു ചിന്ത വരികയാണെങ്കിൽ നമുക്ക് ക്രിസ്തുവായിട്ട് മാറാൻ വേണ്ടിയിട്ട് നാം എന്ത് ചെയ്യുന്നു, ഒരു ശാഖയായിരിക്കുമ്പോൾ ക്രിസ്തുവായിട്ട് മാറാൻ വേണ്ടിയിട്ട് പല മാറ്റങ്ങളും സ്വീകരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ക്രിസ്തുവായിട്ട് നാം താരതമ്യപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ ക്രിസ്തുവുമായിട്ട് നാം ഐക്യപ്പെടുന്നു, അതായത് ഒന്നിച്ചു ചേരുകയുമാണ് ഇവിടെ ചെയ്യുന്നത്.
ഈ ഒരു ഭാഗത്തെ നമുക്ക് സഭ സഭയുമായിട്ടും ഉപമിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ ഈ ഒരു മുന്തിരിച്ചെടിയെ സഭയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും സഭയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ്. അതിൽ നിന്ന് മാറി നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊരർത്ഥം അതിന് കിട്ടാതെ പോകും.
ഈ ഭാഗത്തിൽ വസിക്കുക, ചേർന്ന് നിൽക്കുക, നിലനിൽക്കുക എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. വസിക്കുക എന്നതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക, അത് ക്രിസ്തുവിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ക്രിസ്തുവിൽ നാം ഒരിടം കണ്ടെത്തണം. അടുത്തതായിട്ട് നിലനിൽക്കുക. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്. ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നമ്മൾ പൂർണ്ണരാകുന്നത് ക്രിസ്തുവിലൂടെയാണ്. ഇവിടെ യേശു പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന്. അതായത് ക്രിസ്തുവിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നാം പൂർണ്ണരാണ്. ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുമ്പോൾ നാം ഒന്നുമല്ലാതായി ശൂന്യമായിട്ട് തീരുന്നു. അടുത്തതായിട്ട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിൽക്കുക എന്നതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഒപ്പമായിരിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്.
ഇവിടെ നമുക്ക് കൗദാശിക ജീവിതമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും. അതായത് ഈ ഒരു വന്ന് വസിക്കില്ല, നമ്മളിലേക്ക് ഈശോ വന്ന് വസിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്ന് വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് ചേർന്നൊരു ജീവിതം നമ്മൾ നയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്രിസ്തീയ ജീവിതം നയിക്കാനായിട്ട് സാധിക്കുകയില്ല.
ഇവിടെ വസി കൂടെ വസിക്കുമ്പോഴുള്ള കാര്യം നമ്മളടുത്ത് ഇവിടെ പറയുന്നുണ്ട്. ഇനി കൂടെ വസിക്കാത്ത വസിക്കാത്തവന്റെ കാര്യത്തെക്കുറിച്ചും സുവിശേഷകൻ ബാക്കി ഇങ്ങോട്ട് പറയുകയാണ്. കൂടെ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ ആകപ്പെടും എന്നാണ് പറയുന്നത്. അതായത് മുറിച്ച ശാഖയുടെ പ്രത്യേകത അത് പിന്നെ അവർക്ക് ആർക്കും വേ വേണ്ട എന്നൊരു അർത്ഥമാണ് വരുന്നത്. അതിനെ വലിച്ചെറിയും, അത് പിന്നെ കരിഞ്ഞു പോകും, ആർക്കും വേണ്ടാതാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അവസാനം എടുത്തിട്ട് കത്തിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ യേശുവിനോട് ചേർന്ന് നിൽക്കാത്ത ഒരു വ്യക്തിയുടെയും അവസ്ഥ എന്നും ഇവിടെ സുവിശേഷകൻ നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ ശ്രവിക്കുകയും ചെയ്യുന്നവൻ്റെ ഇഷ്ടങ്ങൾ ഞാനും നിറവേറ്റും, അവൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ അറിയും, അവനെ ഞാൻ അവൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ നിറവേറ്റും എന്ന് പറയുന്നുണ്ട്. ഇവിടെ യേശുവിനൊപ്പം ചേർന്ന് ജീവിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും കൂദാശ കൗദാശികപരമായിട്ട് യേശുവിനോടൊപ്പം ആയിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്ത് യേശുവിൻ്റെ വാക്കുകൾ ശ്രവിക്കുക എന്ന് പറയുന്നത്, യേശുവിൻ്റെ വാക്ക് എന്ന് പറയുന്നത് ഇവിടെ കൽപ്പന തന്നെയാണ് പറയുന്നത്. അതായത് നമുക്ക് പ്രധാനമായ രണ്ട് കൽപ്പന നമുക്കിപ്പം സംഹരിച്ചെടുക്കാൻ പറ്റും. ഒന്ന് ദൈവത്തെ സ്നേഹിക്കുക, മറ്റൊന്ന് അയൽക്കാരനെ സ്നേഹിക്കുക. നമ്മൾ ദൈവത്തെ ആരാധിച്ചും അവനെ സ്നേഹി ദൈവത്തെ സ്നേഹിച്ചും കൊണ്ട് മുന്നോട്ട് നീങ്ങുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ സഹോദരനെ കൂടെ സ്നേഹിക്കുകയും ചെയ്യണം. നമ്മളെ സഹോദരനെ സ്നേഹിക്കുക മീൻസ് അവനെ സഹായിക്കുക, അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നാം നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ സഹോദരനെ സ്നേഹിക്കുക. അതായത് നമ്മിലൂടെ ഫലമണിയുന്നത് മറ്റുള്ളവരെ. നാം നാം ഒരു മരമായാലും അത് അതിന് വേണ്ടിയിട്ടായിരിക്കില്ല പലപ്പോഴും ആ ഒരു ഫലം നമ്മളായിരിക്കും അല്ലെങ്കിൽ മറ്റ് ജീവികളായിരിക്കും കഴിക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കുക എന്നത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരു മുന്തിരിച്ചെടി മറ്റുള്ളവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിച്ച് മറ്റുള്ളവർക്ക് ഉതകുന്ന രീതിയിൽ ജീവിക്കുക എന്ന് ഇവിടെ യേശു പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവന് വേണ്ടി നാം ജീവിക്കുമ്പോൾ അതിലൂടെ മഹത്വപ്പെടുന്നത് പിതാവായിരിക്കും എന്ന് സുവിശേഷകൻ നമ്മോട് പറയുന്നുണ്ട്. പിതാവിൻ്റെ അത് നമുക്ക് ഏത് ഭാഗം എടുക്കുമ്പോഴായാലും കാണാൻ സാധിക്കും. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുമ്പോഴും യേശു അത്ഭുത പ്രവൃത്തികൾ ചെയ്യുമ്പോഴും മുന്നേയുള്ള പ്രവാചകന്മാർ ഓരോ അത്ഭുത പ്രവൃത്തികളൊക്കെ ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യുമ്പോഴും എല്ലാം മഹത്വപ്പെടുന്നത് ദൈവം തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് നാം മറ്റുള്ളവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുവോ ആ സമയത്ത് അവിടെ എല്ലാം മഹത്വപ്പെടുന്നത് സർവശക്തനായ ദൈവം തന്നെയായിരിക്കും എന്നിവിടെ സുവിശേഷകൻ പറഞ്ഞു നിർത്തുകയാണ്.
അതായത് നമ്മൾ സമൂഹ സമൂഹ തലത്തിൽ ക്രിസ്ത്യാനികളായി നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരെ കൈത്താങ്ങായിട്ട് ഒന്ന് താങ്ങി നിർത്തി അവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ തന്നെയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിലൂടെ നമ്മൾ സഹായിക്കുന്നതിലൂടെ നമ്മുടെ പിതാവിനെ നമ്മൾ മഹത്വപ്പെടുത്തുന്നു. അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരെയും കൈ എല്ലാവർക്കും ഒരു കൈത്താങ്ങായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഒരു നല്ല ഞായർ ആശംസിക്കുന്നു.